ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സർവഗുരുഭ്യോ നമ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ അൻപതാമത്തെ ശ്ലോകമാണ് പഠിച്ചത്, ദേവിയുടെ കണ്ണുകളെക്കുറിച്ച്. മൂന്ന് കണ്ണുകളെ പറ്റിയായിരുന്നു പറഞ്ഞത്. ഇവിടെയും അമ്പത്തി ഒന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് പഠിക്കേണ്ടത്. അതിലും ദേവിയുടെ ദൃഷ്ടിയെപ്പറ്റി തന്നെയാണ് പറയുന്നത്. ആദ്യം നമുക്ക് ശ്ലോകം ഒന്ന് വായിക്കാം. ശിവേ ശൃംഗാരാർദ്ര തദിതരജനേ കുത്സനപര സരോഷാ ഗംഗായാം ഗിരിശചരിതേ വിസ്മയവതി ഹരാഹിഭ്യോ ഭീത സരസിരുഹ സൗഭാഗ്യജനനി സഖീഷു സ്മേരാതേ മയി ജനനീ ദൃഷ്ടി സകരുണ. ഓരോ വാക്കുകളും നോക്കാം. ശിവേ ശൃംഗാരാർദ്ര തദിതരജനേ തത് ഇതരജനേ കുത്സനപര സരോഷ ഗംഗായാം ഗിരിശചരിതേ വിസ്മയവതി ഹരാഹിഭ്യോ ഭീത സരസിരുഹ സൗഭാഗ്യജനനി സഖീഷു സ്മേര തേ മൈ ജനനി ദൃഷ്ടി സകരുണ. ഇനി ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. ശിവേ ശിവനിൽ, മഹാദേവനിൽ, ശൃംഗാരാർദ്ര ഒൻപത് രസങ്ങളുണ്ടല്ലേ, നവരസങ്ങൾ, അതിലുള്ള ഒരു രസമാണ് ശൃംഗാരം. അത് മഹാദേവനോടാണ് ദേവിക്കുള്ളത്. അപ്പം ശൃംഗാര രസത്താൽ ആർദ്ര, ആർദ്ര ആർദ്ര എന്ന് പറഞ്ഞാൽ അലിഞ്ഞത്, നനഞ്ഞത്, കുതിർന്നത് എന്നൊക്കെ അർത്ഥം, അലിഞ്ഞത്. തത് ഇതര ജനെ, തതെന്ന് പറഞ്ഞാൽ ആ ഇതര ജനം, മറ്റുള്ളവർ, ഭഗവാൻ ഒഴിച്ച്, അതാണ് തത്. മഹാദേവനെ ഒഴിച്ച് ബാക്കിയുള്ള ജനങ്ങളിൽ കുത്സനപര, കുത്സനം ബീഭത്സം, ശാസനാഭാവം എന്നൊക്കെ അർത്ഥം.
ഒരു രസത്തിലൊരു രസമാണ് ബീഭത്സം, ആ രസമാണ് കുത്സനം. കുത്സനപര സരോഷ, രോഷം കോപം അല്ലെ രൗദ്രം, ആ രൗദ്രത്തോടു കൂടിയത്. അതാരോടാ? ഗംഗായാം, ഗംഗയോട് രൗദ്രഭാവം. അതെന്തുകൊണ്ടാ? ഗംഗയെ മഹാദേവൻ തൻ്റെ ജടയിൽ വെച്ചിരിക്കുന്നു, ദേവിക്ക് അത് സഹിക്കാൻ പറ്റില്ല. സപത്നീഭാവം, ആ സപത്നിയാണ് ഗംഗ എന്നോർത്ത് അതുകൊണ്ടാണ് ഗംഗയോട് രോഷം. സരോഷം, രോഷത്തോടു കൂടിയവൾ, രൗദ്രത്തോടു കൂടിയവൾ, കോപത്തോടു കൂടിയവൾ. ഗിരിശചരിതേ, ഗിരിശൻ മഹാദേവൻ, മഹാദേവൻ്റെ ചരിത്രം, ആ ചരിതം എന്തായിരിക്കും? മഹാഭാഗവതം ഏഴാമത്തെ സ്കന്ധത്തിൽ പത്താമത്തെ പത്താമത്തെ അധ്യായത്തിൽ പ്രഹ്ലാദ ചരിത്രത്തിൽ പറയുന്നുണ്ട് മഹാദേവൻ ആ മൂന്ന് പുരങ്ങളെ നശിപ്പിച്ച കഥ, മൂ ത്രിപുര ദഹനം എന്ന ചരിത്രം കഥ, മഹാദേവൻ്റെ മൂന്ന് പുരങ്ങളെയും നശിപ്പിച്ച് കളയുന്നത്, ആ കഥയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗിരിശചരിതേ, മഹാദേവൻ്റെ ചരിതത്തെ വിസ്മയവതി, ചരിതത്തിൽ വിസ്മയവതി, വിസ്മയിക്കുന്നവളും. ഹര അഹിഭ്യോ, ഹരൻ മഹാദേവൻ, അഹി പാമ്പ്. അപ്പോൾ അത് ഇവിടെ പറഞ്ഞിരിക്കുന്ന മഹാദേവൻ്റെ ആഭരണങ്ങളാകുന്ന ഭൂഷണങ്ങളാകുന്ന ആ പാമ്പുകളിൽ ഭീതി ഭയം ഉള്ളവളും. സരസിരുഹ സൗഭാഗ്യജനനി, സരസി സരസ് എന്ന് പറഞ്ഞാൽ കുളം, തടാകം, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ, അതൊക്കെ സരസാണ്. അപ്പം സരസിൽ രുഹമായത്, സരസിരുഹം, രോഹണം ചെയ്യുന്നത് രുഹം, രോഹണം ചെയ്യാൻ മുളയ്ക്കുക. അപ്പം വെള്ളത്തിൽ മുളച്ചത് അതെന്തായിരിക്കും? താമര. അപ്പം ആ താമരയുടെ സൗഭാഗ്യ ജനനി, സൗഭാഗ്യം വീരരസം, ആ താമരയുടെ വീരരസത്തിൽ സൗഭാഗ്യത്തിൽ ജനനി, ജനനി എന്ന് പറഞ്ഞാൽ അമ്മ, ലോകത്തിൻ്റെ മുഴുവൻ മാതാവായ ദേവിയുടെ സഖീഷു, സഖികളിൽ, സഖികളെ തോഴിമാരിൽ, ദേവിക്ക് കുറേ അനേകം തോഴിമാരുണ്ട്. അത് രണ്ട് പേരാണ് പ്രധാനപ്പെട്ടത്, ജയയും വിജയയും. ആ ജയ വിജയ പോലെയുള്ള തോഴിമാരിൽ സ്മേര, കുറച്ചൊരു ഹാസ്യം, കുറച്ചൊരു ഒരു ചിരി, ഒരു ഹാസ്യത്തോടു കൂടിയ തേ നിന്തിരുവടിയുടെ മൈ എന്നെ എന്നെ എന്നിൽ അല്ലെങ്കിൽ എന്റെ എന്നിലേക്കുള്ള ദൃഷ്ടി, ദൃഷ്ടി എന്ന് പറഞ്ഞാൽ നോട്ടം, ജനനീ അല്ലയോ അമ്മേ, സ കരുണ. അപ്പം എന്നിലേക്ക് കരുണയോടുകൂടിയ നോട്ടവും സഖികളിലേക്ക് സ്മേരഹാസ്യം നിറഞ്ഞതും സരസ് ഭഗവാന്റെ അഹി ആ പാമ്പുകളുടെ ആഭരണങ്ങളോട് ഭീതിയും പിന്നെ ഭഗവാന്റെ മഹാദേവന്റെ ചരിതത്തിൽ വിസ്മയവും ഗംഗാജയ ജടയിൽ വെച്ചതുകൊണ്ട് അസൂയയും അല്ലേ രോഷവും പിന്നെ ബാക്കിയുള്ള ജനങ്ങളോട് കുത്സനം ശാസനാഭാവവും ശിവനിൽ ശൃംഗാരഭാവവുമുള്ളവളാകുന്ന ദേവി, ആ ദേവിയെ പറ്റിയാണ് പറഞ്ഞത്. ഈ ദേവിയുടെ ഈ നോട്ടങ്ങളെല്ലാം ഇങ്ങനെയാണ് എന്നാണ് പറഞ്ഞത്. നമുക്കിനി അർത്ഥം ഒന്നും കൂടെ നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് വിവരിച്ച് നോക്കാം. അതായത് ശിവേ പരമശിവനിൽ അല്ലെ മഹാദേവനിൽ ശൃംഗാരാർദ്ര ശൃംഗാരരസം കൊണ്ട് നനഞ്ഞത് അലിഞ്ഞത്, ശൃംഗാരരസത്തിൽ അലിഞ്ഞത്, തദിതരജനെ ആ ശിവനെ ഒഴിച്ച് ഇതരം മറ്റുള്ള വേറെയുള്ള എന്ന് പറഞ്ഞാൽ പ്രാകൃത ജനങ്ങളിൽ എന്നർത്ഥം, മറ്റുള്ള ജനങ്ങളിൽ കുത്സനപര ബീഭത്സരസത്താലുണ്ടായ ജുഗുപ്സ ജുഗുപ്സയോട് കൂടിയത്, സരോഷ രോഷം രൗദ്രഭാവം കോപത്തോടു കൂടിയത്, ഗംഗായാം ഗംഗ സപത്നീ ഭാവത്തോടു കൂടിയത്, സപത്നിയായ ഗംഗാദേവിയിൽ ഗിരിശചരിതേ പരമേശ് ആ ഗംഗാദേവിയിൽ രൗദ്രഭാവം, അതാണ് രൗദ്രത്തോടു കൂടിയത്, സപത്നിയായ ഗംഗാദേവിയിൽ രോഷത്തോടു കൂടിയും ഗിരിശചരിതേ പരമേശ്വര ചരിതം മഹാദേവന്റെ ചരിതം, അതായത് ത്രിപുര ദഹനം എന്ന ചരിതം, അതിൽ വിസ്മയവതി ആശ്ചര്യത്തോടു കൂടിയതും ഹര അഹിഭ്യ ഹരന്റെ മഹാദേവന്റെ അഹി ശിവഭൂഷണ സർപ്പങ്ങളിൽ നിന്ന് ആ പാമ്പുകളിൽ നിന്ന്, അഹി എന്ന് പറഞ്ഞാൽ പാമ്പ്, പാമ്പുകളിൽ നിന്ന് ഭീത ഭയരസത്തോടു കൂടിയത്. ഇതെല്ലാം ഓരോ രസങ്ങളാണ്, ഒമ്പത് രസങ്ങളുണ്ട്, അതിലോരോ രസത്തെ പറ്റിയാണ് പറയുന്നത്. സരസിരുഹ സൗഭാഗ്യജനനി ചെന്താമരപ്പൂവിന്റെ സൗന്ദര്യത്തെ ജനിപ്പിക്കുന്നത്, സഖീഷു സഖികളിൽ, ജയ വിജയ മുതലായ സഖികളിൽ സ്മേര, സ്മേര എന്ന് പറഞ്ഞാൽ വികാസമുള്ളതെന്നും അർത്ഥമുണ്ട്, ഹാസ്യരസത്തോടു കൂടിയതെന്നും അർത്ഥമുണ്ട്. അപ്പം തേ മയി നിന്തിരുവടിയുടെ എന്നിൽ ജനനീ ദൃഷ്ടി അല്ലയോ ലോകമാതാവേ, കണ്ണ് നേത്രം സകരുണ കരുണരസത്തോടു കൂടിയത്. അപ്പം ഇവിടെ എന്താ പറയുന്നത് ഗ്രന്ഥകാരൻ? അല്ലയോ ലോകമാതാവേ, നിന്തിരുവടിയുടെ ദൃഷ്ടി ലാസ്റ്റ് വരിയിൽ പരമശിവനിൽ ശൃംഗാരരസം കൊണ്ട് നനഞ്ഞതും ആ ശിവനെ ഒഴിച്ചു വേറെയുള്ള പ്രാകൃത ജനങ്ങളിൽ ജുഗുപ്സയോട് കൂടിയതും സപത്നിയായ ഗംഗാദേവിയിൽ കോപത്തോടു കൂടിയതും പരമേശ്വര ചരിതത്തിൽ അത്യാശ്ചര്യത്തോടു കൂടിയതും ശിവഭൂഷണ സർപ്പങ്ങളിൽ നിന്ന് ഭയരസത്തോടു കൂടിയതും ചെന്താമരപ്പൂവിൻ്റെ സൗന്ദര്യത്തെ ജനിപ്പിക്കുന്നതും സഖികളിൽ വികാസമുള്ളതും എന്നിൽ കരുണാരസത്തോടു കൂടിയതുമാകുന്നു. അപ്പം ആ ദേവിയുടെ നോട്ടം ഇങ്ങനെയുള്ളതാണ് എന്നാണ് പറഞ്ഞത്. ഒന്നും കൂടി വിശദീകരിച്ചാലോ? ജഗ ജഗത്തിൻ്റെ മുഴുവൻ അമ്മയായ ജഗന്മാതാവിൻ്റെ ദൃഷ്ടി നോട്ടം ശൃംഗാര ബീഭത്സ രൗദ്ര അത്ഭുത ഭയവീരഹാസ്യ കരുണാരൂപങ്ങളായ എട്ട് രസങ്ങളോടുകൂടിയതാകുന്നു. നവരസങ്ങളെയാണ് ഇവിടെ പറഞ്ഞ. ഇത് എട്ടേ ആയുള്ളൂ, ഒരു രസവും കൂടിയുണ്ട്, അതും പറയും. അപ്പോൾ ഈ ഏതൊക്കെയാ എട്ട് രസങ്ങൾ? എട്ട് രസം ശൃംഗാരം, ബീഭത്സം, രൗദ്രം, അത്ഭുതം, ഭയം, വീരം, ഹാസ്യം, കരുണ. എട്ട് രസങ്ങളോട് കൂടിയതാവുന്നു. അപ്പം അതായത് രമിക്കുന്നവനായ രമണനായ സദാശിവനിൽ ദേവിക്ക് ശൃംഗാരഭാവമുണ്ട്. പരപുരുഷന്മാർ മറ്റുള്ളവരിൽ ബീഭത്സമാണ്. ഗംഗാദേവിയിൽ അല്പം കോപം. എന്തുകൊണ്ട്? സപത്നി ഭാവമായതുകൊണ്ട്, സപത്നി ആയതുകൊണ്ട്. ത്രിപുരദഹനാദി ശിവചരിത്രത്തിൽ അത്ഭുതം. ഇവിടെ ഇത് പറഞ്ഞിട്ടുണ്ട്, ത്രിപുരദഹനം എന്ന് മഹാഭാഗവതത്തിലുണ്ട് ത്രിപുരദഹനനെ പറ്റി. മഹാദേവൻ മൂന്ന് പുരങ്ങളെയും ദഹിപ്പിക്കുന്ന കഥ. അപ്പം ത്രിപുരദഹനാദി ശിവചരിത്രത്തിൽ അത്ഭുതവും അത്ഭുതം ആശ്ചര്യവും ശിവ ആഭരണ സർപ്പങ്ങളിൽ പേടിയും, ശിവൻ്റെ ആഭരണങ്ങളായ ആ പാമ്പുകളിലൊക്കെ ഭയവും, ചെന്താമരപ്പൂവിൻ്റെ സൗഭാഗ്യത്തെ ജനിപ്പിക്കുന്ന വീരരസം അതുപോലെ സഖികളിൽ ഹാസ്യരസവും ദേവീ പാദാരവിന്ദ ഭക്തനായ എന്നിൽ കരുണയും. ദേവീ ഭക്തനാണ് ശങ്കരാചാര്യർ, അദ്ദേഹത്തിൽ കരുണയുണ്ട് ദേവിക്ക്. ഇപ്പം നമ്മളൊക്കെ ദേവിയെ ഭജിച്ച നമ്മൾക്കെല്ലാവരോടും ദേവിക്ക് കരുണയുണ്ടാവും, നമുക്കൊക്കെ കിട്ടും ദേവിയുടെ കരുണ. ഇങ്ങനെ എട്ട് വിഷയങ്ങളിലായി എട്ട് രസങ്ങളെ പ്രകടിപ്പിക്കുന്നു. ഇത് ഒരു വിരോധാഭാസം തന്നെയല്ലേ എന്ന്. അപ്പം ദേവിയുടെ നോട്ടത്തെ പറ്റിയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ശിവേ ശൃംഗാരാർദ്ര തദിതരജനേ കുത്സനപര സരോഷാ ഗംഗായാം ഗിരിശചരിതേ വിസ്മയവതി ഹരാഹിഭ്യോ ഭീത സരസിരുഹ സൗഭാഗ്യജനനി സഖീഷു സ്മേരാതേ മയി ജനനീ ദൃഷ്ടി സകരുണ. അല്ലയോ ലോകമാതാവേ, നിന്തിരുവടിയുടെ നോട്ടമല്ലെങ്കിൽ ദൃഷ്ടി പരമശിവനിൽ ശൃംഗാരരസം കൊണ്ട് നനഞ്ഞതും ആ ശിവനെ ഒഴിച്ചു വേറെയുള്ള പ്രാകൃത ജനങ്ങളിൽ ജുഗുപ്സയോട് കൂടിയതും സപത്നിയായ ഗംഗാദേവിയിൽ കോപത്തോടു കൂടിയതും പരമേശ്വര ചരിതത്തിൽ ആശ്ചര്യത്തോടു കൂടിയതും ശിവഭൂഷണ സർപ്പങ്ങളിൽ നിന്ന് ഭയരസത്തോടു കൂടിയതും ചെന്താമരപ്പൂവിൻ്റെ സൗന്ദര്യത്തെ ജനിപ്പിക്കുന്നതും സഖികളിൽ വികാസമുള്ളതും, വികാസം എന്നും പുഞ്ചിരിയെന്നും അർത്ഥ ചിരിയെന്നും അർത്ഥമുണ്ട്, എന്നിൽ കരുണാരസത്തോടു കൂടിയതുമാകുന്നു. ഒന്നുകൂടെ ശ്ലോകം വായിക്കാം. ശിവേ ശൃംഗാരാർദ്ര തദിതരജനേ കുത്സനപര സരോഷാ ഗംഗായാം ഗിരിശചരിതേ വിസ്മയവതി ഹരാഹിഭ്യോ ഭീത സരസിരുഹ സൗഭാഗ്യജനനി സഖീഷു സ്മേരാതേ മയി ജനനി ദൃഷ്ടി സകരുണ. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായി വരുന്നവരെ ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. അമ്മേ നാരായണ.